തണുത്ത വെള്ളം ഒഴിക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു മാംഗോ ജ്യൂസാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഇത് ഉണ്ടാക്കി വെച്ചിരുന്നാൽ വർഷങ്ങളോളം ഇരിക്കും. കുറച്ചെടുത്ത് നമുക്ക് തണുത്ത വെള്ളത്തിൽ കലക്കി കുടിക്കാവുന്നതാണ്. പച്ചമാങ്ങ കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഇത് വച്ചിരുന്ന് കുറച്ച് കുറച്ചെടുത്ത് കുടിക്കാവുന്നതാണ്. ഇതിനെ ഇങ്ങനെ ഇത്ര ആക്കാവൂ. എന്നിട്ട് ഇതാ ഇങ്ങനെ മുക്കാൽ ഭാഗം പകുതി ഇങ്ങനെ ആക്കിയിട്ട് ഇതാ ഇങ്ങനെ ആക്കുക. ഇതും അതുപോലെ എല്ലാം ഇങ്ങനെ ഓരോന്നും എല്ലാം ഇങ്ങനെ ചെയ്യാം. ഇനി നമ്മൾ ഇതുപോലെ എടുത്ത മാങ്ങ നമ്മൾ ഒരു കുക്കർ എടുക്കാം. കുക്കറിൽ മാങ്ങ ഇടാം. ഈ മാങ്ങ ഇത്രയും ഇതാ 5 മാങ്ങ, ഏകദേശം സാമാന്യ വലിപ്പമുള്ള 5 മാങ്ങയുണ്ട്. ഒരു കപ്പ് വെള്ളം ഇതിലോട്ട് ഒഴിക്കാം. ഒരു കപ്പ് വെള്ളം മാത്രം മതി. ഈ കുക്കർ അടച്ചിട്ട് നമുക്ക് ഗാസ്കറ്റിട്ട് അടച്ചിട്ട് പ്രഷർ കുക്കറിൽ ഒരു വിസിൽ കേൾക്കുമ്പോൾ, ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ കേൾക്കുമ്പോൾ ഓഫ് ചെയ്യുക. അത് നല്ലവണ്ണം തണുത്തതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. ഇങ്ങനെ ആയിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഒരു പിടി പുതിന ഇടാം. അതോടൊപ്പം ഒരു 6 ഗ്രാമ്പു ഇടാം. നല്ലവണ്ണം അരയുന്നതിന് വേണ്ടി ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിക്കാം. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നല്ലവണ്ണം അരയത്തില്ല. ഇത് നല്ലവണ്ണം അരച്ചിട്ടുണ്ട്. ഇത് മാറ്റി അങ്ങോട്ട് വയ്ക്കാം. ഉപ്പ് മുഴുവനും എടുക്കാം. അതിൻ്റെ ഇത് മാറ്റണ്ട, ഇത് മാറ്റിക്കളയാം. ഇങ്ങനെ എടുത്താൽ മതി. പിച്ചാത്തിയിട്ടാണെങ്കിൽ എളുപ്പം എടുക്കാവുന്നതാണ്. ആ കണ്ടോ, ഇങ്ങനെ പിച്ചാത്തിയിട്ട് എടുക്കാവുന്നതാണ്. പെട്ടെന്ന് എല്ലാം പോരുന്നതാണ്. ചെറിയ പിച്ചാത്തി ഉണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കാവുന്നതാണ്. മാങ്ങയുടെ പൾപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് മാറ്റിയിട്ടുണ്ട്. ഇതങ്ങ് കളയാം.
ഇനി നമ്മുടെ പുതിന അരച്ചത് കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് നല്ലവണ്ണം അരച്ചിട്ട് വരാം. നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല മണം വന്നിട്ടുണ്ട്. പച്ച മാങ്ങയാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പയിൽ വെച്ചിട്ട് ഒരു കപ്പ്, അതായത് 200 ഗ്രാം പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കപ്പ്, അപ്പം 400 ഗ്രാം പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അര കപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം 500 ഗ്രാം പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം മാത്രമേ ഓൺ ചെയ്യാവൂ ഫ്ലെയിം. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ചെറിയ ബർണറിൽ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇളക്കിക്കൊണ്ടിരിക്കുക. മുഴുവൻ ഉരുകി പഞ്ചസാര ലായനിയായിട്ട് തീരുന്നതാണ്. മുഴുവൻ പഞ്ചസാരയും അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ മുഴുവനും അലിഞ്ഞു തീർന്നാൽ മാത്രമേ നമ്മുടെ ഈ അരച്ച പൾപ്പ് ഇട്ട് കൊടുക്കാവൂ. അപ്പം നമുക്കിനി ഇതിട്ട് കൊടുക്കാവുന്നതാണ്. ഇത് അരച്ചത് മിക്സിയുടെ ജാറിൽ നിന്ന് നമുക്ക് അങ്ങോട്ട് തട്ടി കൊടുക്കാം മുഴുവനും. അപ്പം ഇതിടുമ്പോഴേക്കും ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കാം. മുഴുവൻ ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ ജാറിൽ ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൃത്യം കഴുകിയിട്ട് നമ്മൾ കൈ കൊണ്ട് കഴുകിയതിന് ശേഷം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇടാം. നല്ല മണം വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇഷ്ടംപോലെ മാങ്ങയൊക്കെ കിട്ടുന്ന പച്ച മാങ്ങയൊക്കെ പഴുപ്പിക്കാൻ പറ്റാത്ത വെള്ളരി മാങ്ങ എന്ന് പറയും, അതിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അത് പഴുക്കാൻ കൊള്ളത്തില്ല. പഴുക്കാൻ പറ്റാത്ത പച്ച മാങ്ങകളൊക്കെ ഇതുപോലെ ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ചില മാങ്ങ നമ്മൾ വിളഞ്ഞ് നിൽക്കുമ്പം തന്നെ പുഴുക്കുത്തൊക്കെ വന്ന് ചീത്താവാറുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ പച്ചയായിട്ടിരിക്കുമ്പോഴേ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിരുന്നാൽ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി വേനൽക്കാലത്തൊക്കെ കുടിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കി കുടിച്ചാൽ. ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇങ്ങനെ വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം. ചെറിയ ബർണറിൽ ഹൈ ഫ്ലെയിമിലാണ്. വലിയ ബർണറല്ല ഇത്. വലിയ ബർണറാണെങ്കിൽ മീഡിയം ഫ്ലെയിം ആയിരിക്കണം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ രീതിയിലായതാ കണ്ടോ. ഇനി ഒരു നാരങ്ങ എടുക്കുക. ഈ ഒരു നാരങ്ങയുടെ നീരും ഇതിൽ തന്നെ ഒഴിക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നാരങ്ങ ഒഴിക്കാവൂ.
ഇതൊന്ന് ഒരു മുറി ഒഴിക്കുമ്പോൾ നാരങ്ങയുടെ വലിപ്പം അനുസരിച്ചായിരിക്കും. ഒരു മുറി ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിന് എത്ര പുളിപ്പുണ്ടെന്ന് നോക്കാം. അതിന് ശേഷം പകുതിയും കൂടെ ഒഴിക്കാവുന്നതാണ്. ബാക്കി ഒന്നും കൂടി ഒഴിക്കാവുന്നതാണ്. ബാക്കി ഒരു മുറിയും കൂടെയാണ്, സോറി, ഒരു മുറിയും കൂടെ. അപ്പോൾ ആകെ ഒരു നാരങ്ങ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഒരു നാരങ്ങയുടെ പുളി മാത്രം മതിയാവും. ഒരു വലിയ നാരങ്ങയാണ്. വലിയ നാരങ്ങയുടെ 2 മുറി ഒഴിച്ചിട്ടുണ്ട്. ഒരു കണ്ടോ, ഇതിനി കളയാം. ഫ്ലെയിം ഓൺ ചെയ്യേണ്ട കാര്യമില്ല, ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചൂടിൽ തന്നെ ഈ നാരങ്ങ അധികം അലിഞ്ഞു ചേരുന്നതാണ്. ഇനി നമുക്ക് വാനില എസൻസ് ഒരു തുള്ളി, അതിൻ്റെ ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടി ഒരു തുള്ളി ഒഴിച്ചാൽ മതിയാവും. തീർന്നു. 2 ഡ്രോപ്പ് വീണിട്ടുണ്ട്. വാനില എസൻസ് 2 തുള്ളി ഒഴിച്ചിട്ടുണ്ട്. ഇതിനി ഇരുന്ന് തണുക്കട്ടെ, നല്ലവണ്ണം തണുക്കട്ടെ. നല്ലവണ്ണം തണുത്തതിന് ശേഷമേ നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഉണങ്ങിയ തണുത്തതിന് ശേഷം മാത്രം ഉണങ്ങിയ നല്ല ഗ്ലാസ് ബോട്ടിലിൽ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. എത്ര കാലം വേണമെങ്കിലും ഇരിക്കുന്നതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നുള്ളവർക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. വളരെ രുചികരമായ, നമ്മളെ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഇത് നമുക്കെടുത്ത് അവർക്ക് ഈ ചൂട് സമയത്തൊക്കെ കൊടുക്കാം, നമുക്കും കുടിക്കാം. ഒരിക്കൽ തണുത്ത വെള്ളം ഒഴിക്കാം.